Hello, checking checking.
എന്റെ പേര് അലി മുഹമ്മദ് അലി.
മുഹമ്മദ് അലി, ബാംഗ്ലൂരാണ്.
ബാംഗ്ലൂരാണ്.
ആ, മുസ്- വിശ്വാസിയാ?
നിങ്ങളുടെ പ്രശ്നം എന്താണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കി.
ഞാൻ എന്തായാലും ഇറങ്ങാൻ തീരുമാനിച്ചിരിക്കാം.
അത്രയ്ക്ക് വേണോ സഖാവേ?
എന്റെ പ്രശ്നം എന്താണെന്ന് കോയമാരാരും വിളിക്കുന്നില്ല, അതാണ് ഇപ്പം എന്റെ പ്രശ്നം.
എന്താണ് പറയാ?
നിങ്ങളെ ഒരു കോയ കിട്ടിയ സന്തോഷത്തിലാണ്. പറയൂ കോയ.
എന്റെ ജീവന്റെ അവസാന തുടിപ്പ് വരെ ഈ ഹക്കീം പൊരുതും.
ആള് വട്ടനാണെങ്കിലും ഒരു കവിയാണല്ലേ?
അതെ, നിങ്ങളുടെ പ്രശ്നം എന്താണ് പറയാ, എന്നല്ലേ നമുക്ക് അതിന്
എന്റെ പ്രശ്നം ഇതാണ്, എനിക്കൊരു കോയ കിട്ടുന്നില്ല. ഇപ്പൊ കിട്ടി.
ഈ സമയത്ത് മാമൻ പറയാൻ പറ്റുന്ന കാര്യമാണോ എന്നറിയില്ല, എന്നാലും മാമൻ പറയാം.
അല്ല, നിങ്ങളിപ്പോ അവിടെ പിന്നെ ലൈവില് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ടോപ്പിക് എന്താണ്?
ഹി- ഏ, അപ്പിക്കുപ്പായം.
എന്നാ ഞാൻ ചോദിക്കുന്നത്.
ആ, എനിക്ക് ഏറ്റവും അറിവുള്ളതും ഇഷ്ടപ്പെട്ടതുമായ വിഷയം. കേക്കട്ടെ കേക്കട്ടെ.
ആ.
What is അപ്പിക്കുപ്പായം?
എന്താണ് അ- അറിയില്ല.
അപ്പിക്കുപ്പായം എന്താണെന്നറിയില്ലേ?
ഇല്ലില്ല.
തരികിടയാണല്ലേ?
അല്ല, ഒരു തരികിടയെ തേടി വന്നതാണ്.
മുഹമ്മദ് നബിയുടെ ഭാര്യമാരെ.
അല്ല, അയാളെ അങ്ങോട്ട് പോവാ. ഇത് ഇങ്ങോട്ട്.
അപ്പിക്കുപ്പായം എന്താന്ന് ഞാൻ പറയട്ടെ. അപ്പിക്കുപ്പായം എന്താന്ന് നിങ്ങൾക്ക് അറിയോ?
ഇല്ല, പറയാ. ആ, ഇല്ല, ആദ്യമായിട്ട് കേൾക്കുന്നു.
നീ പറയും, പറഞ്ഞില്ലെങ്കിലേ അത്ഭുതമുള്ളൂ.
അത് ഞാൻ പറഞ്ഞുതരട്ടെ.
പറ പറ.
എനിക്കിനി തൂറാനുള്ള സമയം കിട്ടുമോ എന്തോ.
ഓക്കെ, മുഹമ്മദ് നബിയുടെ ഭാര്യമാർ അവർ രാത്രി അപ്പിയിടാൻ പോകും അൽ മനാസി എന്ന് പറയുന്ന സ്ഥലത്ത്. അങ്ങനെ പോകുന്ന സമയത്ത് നമ്മളുടെ മഹാനായ ഉമർ അവിടെ വായി നോക്കികളായിട്ട് കുറേ ആളുകളോടൊപ്പമൊക്കെ അവിടെ കറങ്ങി നടപ്പാറ് ഉണ്ടായിരുന്നു.
அப்ப நான் பொட்டனா? ഇത്രയും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഞാൻ പൊട്ടനാ?
ഒരു ഭാര്യയും ഭർത്താവും കൂടി ഇങ്ങനെ പോവാ. അപ്പൊ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഓളാടെന്നോട്ടെ എന്ന്. ഹബീബായ തങ്ങൾ കെട്ടാൻ ആഗ്രഹിച്ചു പോയാൽ ആ ഭർത്താവ് തൊലാക്ക് ചൊല്ലൽ നിർബന്ധമാണ്. തൊലാക്ക് അപ്പ ചൊല്ലിക്കൊള്ളും. നല്ല ഒന്നാവലാ ശരീഅത്ത്.
സ്ത്രീകൾ എന്നും എന്റെ വീക്ക്നെസ് ആയിപ്പോയി.
അങ്ങനെ കറങ്ങി നടന്ന് വായി നോക്കുന്ന സമയത്ത് പൂവാലന്മാരായിട്ട് പൂവാല ശല്യം അവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ അവിടെ പലപ്പോഴും ഈ നബിയുടെ ഭാര്യമാരെ തോണ്ടേണ്ടി വരുന്നു. അല്ലെങ്കിൽ അടിമ സ്ത്രീകളാണെന്ന് വിചാരിച്ച് സ്വതന്ത്ര സ്ത്രീകളെ കയറി പിടിക്കുന്നു, തോണ്ടുന്നു, ഞെക്കുന്നു, പരതുന്നു, ഇതൊക്കെ ചെയ്യേണ്ടി വരികയാണ്. അപ്പോൾ ഉമറിനത് വലിയ വിഷമായി. അങ്ങനെ ഒരു ദിവസം, പല ദിവസങ്ങളിൽ ഉമർ വന്നിട്ട് മുഹമ്മദ് നബിയുടെ അടുത്ത് പറഞ്ഞു, എൻ്റെ പൊന്ന് മുഹമ്മദേ, സോറി, എൻ്റെ പൊന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഈ പറയുന്ന സ്ത്രീകളുടെ അടുത്ത്, അതായത് നിങ്ങളുടെ ഭാര്യമാരുടെ അടുത്ത് തലയിലൂടെ എന്തെങ്കിലും ഒരു തുണിയിട്ട് നടക്കാൻ പറയൂ. അങ്ങനെയാവുമ്പോൾ ഞങ്ങൾക്ക് അവരെ മനസ്സിലാവുകയും ഞങ്ങൾ അവരെ തോണ്ടുകയില്ല, പിച്ചയില്ല, ഒന്നും ചെയ്യില്ല, മറ്റ് അല്ലെങ്കിൽ ഇത് അറിയാതെ പറ്റിപ്പോവാണ് എന്ന് പറഞ്ഞപ്പോൾ മുഹമ്മദ് നബി പറഞ്ഞു, ഇല്ല, അതിൻ്റെ ആവശ്യമില്ല ഉമർ എന്ന് പറഞ്ഞു. അങ്ങനെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉമറിനെ പല തവണ ആശ്വസിപ്പിച്ചു വിട്ടു. കോയ കേൾക്കുന്നുണ്ടല്ലോ അല്ലേ?
ആ ഇല്ലില്ല, കേൾക്കുന്നില്ല.
നീ കാര്യം പറ.
ഓക്കെ, അങ്ങനെ പലതവണ ആശ്വസിപ്പിച്ചു വിട്ടു. അങ്ങനെ ഇരിക്കെ മുഹമ്മദ് നബിയുടെ കുറേ ഭാര്യമാർ ഉള്ളതിൽ ഒരു ഭാര്യ സൗദ എന്ന് പറയുന്ന ഒരു ഭാര്യ, ആ ഭാര്യ അപ്പിടാൻ പോയി ഒരു ദിവസം ഇഷാ പങ്ക് കൊടുത്ത സമയത്ത്. അങ്ങനെ അപ്പിടാൻ വേണ്ടി പോയ സമയത്ത് സൗദയ്ക്ക് കുറച്ച് ഹൈറ്റ് ഉണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെ പോകുന്ന അപ്പിയിട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു കണ്ടിയിട്ടു രണ്ടാമത്തെ കണ്ടിയിടാൻ വേണ്ടി ഇരിക്കുമ്പോഴാണ് ഉമർ അതിൽ നടന്നു പോകുന്നു. ഉമർ അവിടെ കണ്ടിട്ട് ഉമർ പറഞ്ഞു, ആ സൗദ അന്നെ നമ്മൾ കണ്ടിക്കണ കേട്ടോ എന്ന് ഉറക്കെ വിളിച്ച് പറഞ്ഞു. എന്നിട്ട് ഉമർ ഉമറിൻ്റെ വഴിക്ക് പോയി, സൗദ സൗദയുടെ വഴിക്ക് ചന്തയും കഴുകിയിട്ട് പോയി. അങ്ങനെ വീട്ടിൽ ചെന്നിട്ട് മുഹമ്മദ് കൈ, നിങ്ങൾ ഉമർ ആൾ ശരിയല്ല, ഞാനിന്ന് അപ്പിടാനിരിക്കുമ്പോൾ എന്നെ വന്ന് ഒളിഞ്ഞ് നോക്കി മാത്രമല്ല എന്നെ വിളിച്ച് കൂവൻ ചെയ്ത ആള്.
വളരെ ദുർബലമാണ് എന്റെ മനസ്സ്, ഉള്ളിൽ തോന്നുന്നത് പറഞ്ഞു പോകും.
അങ്ങനെ ആള് ഈ പറയുന്ന സാധനം മുഹമ്മദ് നബി കേട്ട് അടുത്ത ദിവസം ആയത്തിറങ്ങി. ഏതാണ് ആയത്ത്? മുപ്പത്തി മൂന്ന് അമ്പത്തി ഒമ്പത്. ഏതാണ് ആ ആയത്തിൽ എന്താണ് പറയുന്നത്? അതായത് ഇനി മുതൽ ഈ പറയുന്ന പെണ്ണുങ്ങൾ ഒക്കെ ഇതേപോലെ സാധനം ഇട്ടിട്ട് നടക്കണം എന്ന് പറയുന്ന ആയത്ത് ഓൺ the spot ഇറങ്ങി. ഇതാണ് ആ പറയുന്ന ഹിജാബിൻ്റെ.
ഏത് കൊല്ലത്തിലാണ് ഏത് കൊല്ലത്തത്?
അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, അതായത് അന്നൊരു നല്ല കക്കൂസ് ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ഹിജാബ് ഉണ്ടാവില്ല.
நாம் யாருக்கு என்ன தீங்கு செய்தோம்? நமக்கு மட்டும் ஏன் இப்படி எல்லாம் நடக்கிறது?
കക്കൂസ് പണിയാനുള്ള കായ് ഇല്ലായിരുന്നു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ കയ്യിൽ.
കക്കൂസ് ഒരു നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഇല്ലല്ലോ, ഒരു നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഒരു കക്കൂസില്ലേ?
അപ്പോൾ അതുകൊണ്ട് ഒരു ടെമ്പററി ആയിട്ടുള്ളൊരു കക്കൂസ് ഉണ്ടാക്കി കൊടുത്തതാണ് ഈ ഹിജാബ് എന്ന് പറയുന്നത്. അതിനെയാണ് ഇന്ന് നാട്ടുകാർ എന്തോ വലിയ സംഭവമാണ് ഹിജാബ് ഹിജാബ് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നത്. ഇതാണ് നമ്മൾ പറയുന്ന അപ്പിക്കുപ്പായം.
സാറിനോട് എനിക്കൊരു രഹസ്യം പറയാനുണ്ട്. പ്രമാദമായ ഒരു കാര്യം ഞാൻ സാറിന് കാണിച്ചു തരാം.
ആ, കക്കു ഒരു നൂറ് വർഷങ്ങൾക്ക് മുമ്പ് കക്കൂസ് ഇവിടെ സുലഭമായിട്ടുണ്ടായില്ലല്ലോ.
ആ അതെ, അന്നില്ല, അപ്പം ഇന്നുണ്ടല്ലോ.
അന്നേരമാണ് ആയിരത്തി നാനൂറൊക്കെ
അപ്പം ഇന്നിപ്പോൾ തലയിൽ കക്കൂസും ചുമന്നുകൊണ്ട് നടക്കേണ്ട കാര്യമുണ്ടോ?
തലയിൽ തട്ടോ ഇപ്പൊ ഷാളും എല്ലാവരും ഇടുന്നല്ലേ.
അതാ പറഞ്ഞേ, അതിന് അതിൻ്റെ പശ്ചാത്തലം നിങ്ങൾ യുദ്ധസന്ദർഭം നോക്കണമെന്ന് പറയാറില്ലേ?
Yes, I know. Please take your seat. Thank you, sir.
അപ്പൊ ഹിജാബിന്റെ സന്ദർഭം എന്താണ്? അത് തീട്ട സന്ദർഭമാണ്. അതെന്താ നിങ്ങൾ എടുക്കാത്ത?
പുതിയ ലിബിയാന്റെ പേരില്ല, പഴയ ലിബിയാന് താർത്തേനെ.
അപ്പൊ കാഫിറിനെ കണ്ടെടുത്ത് വെട്ടിക്കൊല്ലുക എന്ന് പറയുമ്പോൾ അത് യുദ്ധ സന്ദർഭത്തിലാന്ന് പറയും.
തലയിൽ
ഹിജാബ് ഇടാൻ പറഞ്ഞ സന്ദർഭം തൂറൽ സന്ദർഭമാണ്. അതെന്തെടുക്കാത്തത്?
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
വാക്കുകൾ ക്ഷമിക്കുക, ഇത് ഖുറാനിലുള്ള അറബി വാക്കിന്റെ മലയാളമാണ് ഞാൻ പറഞ്ഞത്.
ഉം. കഴിഞ്ഞ ഇല്ല, കഴിഞ്ഞ കഴിഞ്ഞ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റുമോ?
സമാധാനമായോ? കഴിഞ്ഞ ശരി, നിങ്ങളോടാ ഞാൻ ചോദിക്കണേ, സന്ദർഭം എടുക്കണോ വേണ്ടേ?
സന്ദർഭം എടുക്കണം, എല്ലാ സന്ദർഭവും എടുക്കണം.
ആ അപ്പൊ പിന്നെ ഈ അപ്പി ഇടുന്ന സന്ദർഭം എന്താ നിങ്ങൾ എടുക്കാത്തത്?
ഈ അപ്പി തൂറം എന്നുള്ളൊരു വാക്യം ഖുറാനിലില്ല. അത് നിങ്ങളിങ്ങനെ വെറുതെ മൊത്തത്തിൽ വിടില്ലേ?
ഉണ്ടല്ലോ, അത് നിങ്ങൾ സബൽ സബ് സബബുൽ നുസൂൽ നിങ്ങളെടുത്ത് വായിക്കൂ.
അത് ഈ നിങ്ങൾ കാണിച്ചത് പറയുന്ന പണിയാണ്. ഖുറാനിൽ നിങ്ങൾ പറഞ്ഞു. ഇപ്പോ
നിങ്ങൾ സബബുൽ നിസാൻ എടുത്ത് നുസൂൽ എടുത്ത് വായിക്കൂ.
നിങ്ങളിപ്പോ ഖുറാനിലുണ്ട്, ഖുറാൻ വായിച്ചറിഞ്ഞു
ഖുറാനിലെ മുപ്പത്തിമൂന്ന് അമ്പത്തൊമ്പത് എടുത്ത് വായിക്കേ.
പിന്നെ തൂറാനല്ല.
ഏയ് അപ്പൊ അതിന്റെ സന്ദർഭം എന്താണെന്ന് നിങ്ങൾ തപ്പു.
അങ്ങനെ ഒരു വാക്ക് കാണിച്ച് തന്നിട്ടുണ്ടെങ്കിൽ ഈ സത്യസന്ധ
അതിന്റെ സന്ദർഭം എന്താണെന്ന് തപ്പു.
അതാ പറയണത്, അതിന് സന്ദർഭം എടുത്ത് തപ്പു സുഹൃത്തെ.
ആണെങ്കിൽ അങ്ങനെ ഒരു വാ-
എന്താണ് കോയ നിങ്ങൾക്കത് പറ്റാത്തത്?
ലോകത്തിന്ന് വരെ ആരും കാണിച്ചിട്ടില്ലാത്തൊരു തറവേല ഞാനിപ്പോ ഇവിടെ കാണിക്കാൻ പോവാണ്. ആ നീ വേഗം കാണിക്കേ. എന്നാ കണ്ടോ.
അങ്ങനെ ഒരു വാക്കില്ല, നമ്മൾ ഖുർആൻ പഠിച്ചതാണ്. ചൂറാണ് ചൂറമ്പോ
ഏയ് ഇങ്ങനെ പറഞ്ഞപ്പോ എന്താ ചെയ്യാ?
ഇതുപോലെ നൂറുകണക്കിന് ഐഡിയാസ് ഇനിയും വേണേ പറഞ്ഞുതരാം.
നിങ്ങൾ പറയുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് നിങ്ങളെ തുടക്കത്തിൽ എന്നോട് പറഞ്ഞു നിങ്ങളവിടെ കോയ കോയകളെ കിട്ടുന്നില്ല, സംസാരിക്കാൻ ആരും കിട്ടുന്നില്ല.
ആ ആ ഇപ്പൊ കിട്ടി, ഇപ്പൊ എന്റെ വിഷമം മാറി, ഞാൻ വളരെ സന്തോഷവാനാണ്.
അ- എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ കാരണം കുറച്ചെങ്കിലും ബുദ്ധിയുള്ള ആളുകളോടല്ലേ നമുക്ക് സംസാരിക്കാൻ പറ്റുക.
അതെ അതെ.
ഇപ്പൊ നിങ്ങളിവിടെ ഇന്ത്യയിൽ നിങ്ങളുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഇവിടെ ഇത് ഇന്ത്യൻ നിയമത്തിൽ വിശ്വസിക്കുന്നുണ്ട് നിങ്ങൾ.
എന്തോട്ടാ?
അങ്ങനെയാണെങ്കിൽ ഒരാൾക്ക് ഒരാൾക്ക് ഇന്ത്യൻ നിയമത്തിൽ വിശ്വസിക്കുന്നുണ്ട് നിങ്ങൾക്ക്, നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ?
ആ പിന്നെ തീർച്ചയായിട്ടും ഉണ്ട്.
ആ അപ്പം പറഞ്ഞാൽ ഒരാൾക്ക് അവരുടെ വി- ആ, ഒരു- ഒരുപാട് മുസ്ലിം മാത്രമല്ലല്ലോ ഇവിടെ ഉള്ളത്, ഹിന്ദുണ്ട്, ക്രിസ്ത്യൻസ് ഉണ്ട്, ജൈന, സിഖ്, അങ്ങനെ ഒരുപാട് മതങ്ങളുണ്ട്.
ആ ആ പോരട്ടെ പോരട്ടെ. ആ
അപ്പൊ എല്ലാ മതങ്ങളുടെ ഗ്രാ- അവരവരുടെ വിശ്വാസത്തിനനുസരിച്ചിട്ട് ഇവിടെ ജീവിക്കാനുള്ള എല്ലാ ഇതും ഇവിടെ ഇന്ത്യൻ നിയമം കൊടുക്കുന്നുണ്ട്.
ഉം. ഉം
പിന്നെ നിങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ട് അതങ്ങനെയാണ് ഇങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയുന്ന കാര്യമുണ്ട്.
ഉണ്ട്. ഒരാ ഒരു മുസ്ലിമിന് മതം വിട്ടാൽ എന്ത് ചെയ്യണമെന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നത്?
അല്ലാതിപ്പോ ഒരു കഥ ഡെവലപ്പ് ചെയ്തെടുക്കാൻ കുറച്ച് ടൈം വേണ്ടി വരും.
മതം വിട്ടാൽ ആ അത് അത് ഇസ്ലാമിക ഭരണ ഈ ഭരണത്തിൽ ഇസ്ലാമിക ഭരണം നടക്കുന്നതാണെങ്കിൽ അവരെ വെട്ടിക്കൊല്ലണമെന്നാണ് ഇസ്ലാമിക ഭരണത്തിൽ ഒരു കാവിന്റെ.
ഉം എന്ത് ചെയ്യണം ഇസ്ലാം പഠിപ്പിക്കുന്നത്? ഏ ഏ ഏ ആ വെട്ടിക്കോ. അപ്പോൾ ഇന്ത്യയിൽ ഇസ്ലാമിക ഭരണം വന്നാൽ നിങ്ങൾ എന്നെ കൊല്ലും.
You are really smart. ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നു. ഓക്കെ.
ഇന്ത്യയിൽ ഇസ്ലാമിക ഭരണം അല്ലല്ലോ, ഇന്ത്യയിൽ അങ്ങനെയാണ് അവിടേക്ക്
ആ വന്നാൽ സി അപ്പൊ ഇസ്ലാമിൽ പഠിപ്പിക്കുന്നുണ്ടല്ലോ, ലോകം മുഴുവൻ ഇസ്ലാമിന്റെ കീഴിലേക്ക് വരുന്നവരെ നിങ്ങൾ ജിഹാദ് ചെയ്യാന്ന് ഇസ്ലാമിൽ പഠിപ്പിക്കുന്നില്ലേ ഖുർആനിൽ?
അങ്ങനെ മനസ്സിലായില്ല.
ഏ ലോകം മുഴുവൻ ഇസ്ലാമിന്റെ കീഴിൽ, ദീൻ മുഴുവൻ അള്ളാഹുവിനാകുന്നവരേക്കും നിങ്ങൾ ജിഹാദ് ചെയ്യുക ഇസ്ലാമിൽ പഠിപ്പിക്കുന്നില്ലേ?
ജിഹാദ് എന്ന് പറഞ്ഞാൽ എന്താണ്? ആളെ കൊല്ലലാണോ? അല്ലല്ലോ, നമ്മൾ ഒരിക്കലും ജിഹാദ് അങ്ങനല്ലല്ല, ഒരിക്കലല്ല.
അതെ, ആളെ കൊല്ലലാണ്. നിങ്ങൾ പഠിച്ചത് എൻ്റെ വിഷയമല്ല, നമ്മൾ പറയുന്ന കിതാബിലുള്ള കാര്യങ്ങളാണ്.
നിങ്ങൾ പറയുന്ന പോലെ അല്ലല്ലോ കാര്യങ്ങൾ.
ഞാൻ പറഞ്ഞതല്ലെന്നേ, കിതാബിലുള്ള കാര്യമാണ് പറഞ്ഞതെന്ന്.
നിങ്ങളാണ് ശരിയും.
ജിഹാദ് എന്ന് പറഞ്ഞാൽ അത് ആളെ കൊല്ലൽ തന്നെയാണ്, യുദ്ധമാണ്. അപ്പോൾ ഇസ്ലാമിൽ പഠിപ്പിക്കുന്നു ലോ ദീൻ മുഴുവൻ ദീൻ മുഴുവൻ അള്ളാഹുവിനാകുന്നവരെ നിങ്ങൾ ജിദ്ദ ജുഹാദ് ജിഹാദ് ചെയ്യുക എന്ന് പറയുമ്പോൾ, അങ്ങനെ ചെയ്തിട്ട് ഇന്ത്യ ഇസ്ലാമിക രാഷ്ട്രമായാൽ ഞാൻ അവിടെ വെച്ച് മതം വിട്ടാൽ നിങ്ങൾ എന്നെ കൊല്ലൂല്ലേ?
യുദ്ധ യുദ്ധം എന്താ പ്രശ്നം? യുദ്ധം യുദ്ധമാണ് സാറേ.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
എല്ലാവരും എന്നോട് ക്ഷമിക്കണം.
ഇസ്ലാമിക ഞാൻ എനിക്കങ്ങനെ കൊല്ലാനുള്ള ഇതില്ല, അവകാശമില്ല.
ആ അതെ. എന്നാൽ നിങ്ങൾ കൊല്ലാൻ വേണ്ടി ഉത്തരവ് പറയോ ഇല്ലേ?
ഇസ്ലാമിക ഭരണത്തിലാണ്.
നിങ്ങൾ അതിനെ സപ്പോർട്ട് ചെയ്യോ ഇല്ലേ? എന്നെ കൊല്ലുന്നത് ശരിയാണോ അല്ലേ?
അങ്ങനെ ഇപ്പൊ ഗോവിന്ദസ്വാമിനെ അത് ഇസ്ലാം നിസ്കാരം എന്ന് പറയുന്നത് ഒരു വലിയൊരു കാര്യമായിട്ട്
നിങ്ങൾ അവിടെ വിടൂ. നിങ്ങൾ മതസ്വാതന്ത്ര്യം എന്നൊക്കെ പറഞ്ഞ് ഗോവിന്ദചാമി അവിടെ റേപ്പിസ്റ്റാണ്. അതിപ്പോൾ മുഹമ്മദ് നബി ആണെങ്കിൽ ഇന്ന് ജയിലിൽ കിടന്നുണ്ടതിന്, അത് വേറെ വിഷയം.
ഓരോ വർത്താനങ്ങൾ പറഞ്ഞ കേക്കണ്ട, മിണ്ടണ്ടങ്ങള്. എന്നിട്ട്
നമ്മൾ ചോദിക്കണ അതല്ല, നമ്മൾ ചോദിക്കുന്നത് മതസ്വാതന്ത്ര്യമാണല്ലോ നിങ്ങളിവിടെ പറഞ്ഞ വിഷയം, അല്ലാതെ റേപ്പ് ചെയ്ത കാര്യമല്ല. മതസ്വാതന്ത്ര്യം ഉണ്ടെന്ന് നിങ്ങൾ പറയുന്നു. അപ്പോൾ ഇന്ത്യയിൽ ഇസ്ലാമിക രാഷ്ട്രം ഇന്ന് വന്നാൽ എന്നെ കൊല്ലുന്ന കാര്യം അവിടെ നിയമമായിട്ട് നടപ്പിലാക്കുന്നു എന്ന് വരുമ്പോൾ നിങ്ങൾ അതിനെ സപ്പോർട്ട് ചെയ്യൂല്ലേ?
ഇന്ത്യയിൽ ഇസ്ലാമിക രാഷ്ട്രമല്ല, അതങ്ങനെ ആയില്ല എന്നാണ് നമ്മൾ
രാഷ്ട്രമായാൽ ആയാൽ ഈ അഫ്ഗാനിസ്ഥാൻ എങ്ങനെയായോ അതല്ലെങ്കിൽ സൗദി അറേബ്യ എങ്ങനെയായോ അതേപോലെ ഓരോ രാജ്യമായ പോലെ ഇന്ത്യ ആയാൽ.
അതില്ല, ആരോഗ്യം ഇല്ല. അങ്ങനെ ആ ഓക്കെ, ആ ആ ചോദ്യം ഞാൻ എടുക്കുന്നു, ആ ചോദ്യം ഞാൻ എടുത്തിരിക്കുന്നു.
ഉം.
എന്നിട്ട് ഞാൻ ചോദിക്കും, ഇവിടെ ലോകത്ത് അറുപതിന് അറുപതിന്റെ അടുത്ത് മുസ്ലിം രാജ്യങ്ങളുണ്ട്.
ഉം.
എവിടെയെങ്കിലും ഇങ്ങനെ നിസ്കരിക്കാത്തതിന്റെ പേരിൽ ആരെങ്കിലും കൊന്നതായിട്ട് നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റുമോ?
ആ ഇസ്ലാമിൽ
മതം വിട്ടതിന്റെ പേരിൽ തലവെട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ, കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടുണ്ട്. രാജ്യങ്ങളുടെ ലിസ്റ്റ് വേണോ?
ആ ഏതെങ്കിലും താലിബാൻ I S എസിന്റെ ഒന്നും കഥ പോലെ.
ലിസ്റ്റ് വേണോ? താലിബാനോ I S എസോ ഒന്നല്ല പറയണത്.
ആ
അത് ശരി. ഛേ, കറക്റ്റ് ടൈമിൽ.
അതൊക്കെ അവ അതൊക്കെ ആരാണ് എന്താന്നുള്ളത് എല്ലാം അറിയുന്നവർക്കറിയാം.
എങ്ങനെ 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 എങ്ങനെ
അല്ല, അതൊക്കെ ആരതാണ് സൃഷ്ടിയാന്നുള്ളത് അറിയുന്നവർക്ക് അറിയാന്ന് അറിയാം.
അതെങ്ങനെ ആരുടെ സൃഷ്ടിയാവുക?
കാരണം മുസ്ലിങ്ങൾ ഒരിക്കലും അത് അംഗീകരിക്കുന്നില്ല.
അതെങ്ങനെയാ എല്ലാവരുടെയും സൃഷ്ടിയാവുക? അതേ ലിസ്റ്റ് നമ്മൾ തരാലോ, നിങ്ങൾ എന്തിനാ പേടിക്കണത്? ഇതേ ലിസ്റ്റ് പിടിച്ചോ. Mauritania, Saudi Arabia, Yemen, Maldives, U A E, Qatar, Iran, Afghanistan, Brunei, Malaysia. ഇത്രയും രാജ്യങ്ങളിൽ അപ്പോസ്റ്റസി പണിഷ്മെന്റ് ആണ്. മതം വിട്ടവനെ കൊല്ലുക എന്നുള്ളതാണ് അവിടെ നടക്കുന്നത്.
ഇവിടെ ഇന്ത്യയിൽ തന്നെ മതം വിട്ട് എത്രയോ മുസ്ലിങ്ങളെ കൊന്നിട്ടുണ്ട്.
ആ നിക്ക് നിക്ക് നിക്ക്, ഏത് റൂട്ടിലേക്കാ വണ്ടി തിരിക്കണേന്ന് എനിക്കിപ്പോ മനസ്സിലായി.
കൊടിഞ്ഞി ഫൈസൽ ഇസ്ലാം മതം സ്വീകരിച്ചതിന്റെ പേരിൽ മറ എന്ത് ചെയ്തത്?
കൊടിഞ്ഞി ഫൈസൽ എന്താ ചെയ്തത് പറയൂ? കൊടിഞ്ഞി ഫൈസൽ എന്താ ചെയ്തത്?
ഇവിടെ പിന്നെ കഴുത്തറുത്തിട്ട്
കൊടിഞ്ഞി ഫൈസലിന് മുന്നേ ഇവിടെ ഇവിടെ ആദ്യത്തെ ഒരു മതം മാറിയതിന്റെ പേരിൽ കൊന്നിട്ടുള്ള ആളുടെ പേരൊന്ന് പറഞ്ഞാട്ടെ.
ആദ്യം മതം മാറിയതിന്റെ പേരിൽ കൊന്നിട്ട് ഒരാളെ മനസ്സിലായില്ല,
ആ ഈ മതം മാറുക എന്ന് പറയുകയും അതിൻ്റെ പേരിൽ ആളുകളെ കൊല്ലുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അതാരാണെന്ന്, അങ്ങനെ കൊല്ലപ്പെട്ട ഒരാളുടെ പേര് പറഞ്ഞ്.
അറിയില്ല.
രാമസിംഹൻ എന്ന് കേട്ടിട്ടുണ്ടോ?
രാമസിംഹൻ കേട്ടിട്ടുണ്ട്.
ആ
അത് ഇപ്പോഴത്തെ ഒരാളെ കൊന്നിട്ട് അലി അക്ബർ.
ആ രാമസിംഹൻ രാമസിംഹൻ എന്ന് പറഞ്ഞ ആള് മുസ്ലിം ആയിരുന്നു. മുസ്ലിം മതത്തിൽ ഇസ്ലാമിൽ നിന്ന് മാറിയ ആൾ ഹിന്ദു മതം സ്വീകരിച്ചതിൻ്റെ പേരിൽ അയാളെ ജിഹാദികൾ അന്ന് വെട്ടിക്കൊന്നു. ഇത് നിങ്ങൾക്കറിയോ? ഇവിടെ കാശ്മീരി പണ്ഡിറ്റുകളെ എന്താ ചെയ്തതെന്ന് നിങ്ങൾക്ക് വല്ല പിടിയുണ്ടോ?
ഈ രാമസിംഹൻ എന്ന് പറയുന്നത് ഏത് അലി അക്ബർ ഡയറക്ടറാണ്. അയാളെ
അലി അക്ബർ ഡയറക്ടർ ആ പേര് എവിടുന്നാ എടുത്തതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ആ പേര് വന്നത് ഈ ചരിത്രത്തിൽ നിന്നാണ്. ആ ചരിത്രം നിങ്ങൾക്ക് അറിയില്ല. ഈ കൊടിഞ്ഞി ഫൈസൽ ചെയ്ത പോക്കിരിത്രം എന്താണെന്നുള്ളത് വേറെ വിഷയമാണ്. അയാൾ മതം മാറുക മാത്രമല്ല, അയാൾ ആ മാറിയതിന് ശേഷം ബാക്കിയുള്ള ആളുകളെയും കുത്തിത്തിരിപ്പുണ്ടാക്കി നടന്നപ്പോൾ അവിടെ ഉണ്ടായിട്ടുള്ള കശപിശയിലാണ് അയാൾ അവിടെ കൊല്ലപ്പെടുന്നത്. അത് മതം മാറിയതിന് കൊന്നൊന്നുമല്ല. അത് നിങ്ങൾ വേണമെങ്കിൽ വരുത്തി തീർത്താൽ വിശ്വസിക്കാൻ എന്നെ കിട്ടില്ല.
ആരും പറയാത്ത സംഭവമാണ് നിങ്ങൾ.
ഓക്കെ, ഇനി നിങ്ങൾ പറയൂ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ഇവിടെ ഈ പറയുന്ന വാര്യം കുന്നൻ ഇവിടെ എത്ര പേരെ മതം മാറ്റി കൊന്നു?
ഒരാളെ പേര് പറയാം,
ഒരാളുടെ പേര് പറയണമെന്നോ? എത്ര പേരെ പേരെ വേണ്ടത്? അംബേദ്കർ പുസ്തകത്തിൽ എഴുതി വെച്ചത് നിങ്ങൾ കണ്ടിട്ടില്ലേ?
ഒരാളെ പേര് പറയാം.
അംബേ ഈ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ഹിന്ദു കൂട്ടക്കൊല നടത്തി എന്നുള്ള കാര്യം നിങ്ങൾ സമ്മതിക്കണ്ടോ ഇല്ലേ?
ഇല്ല, ഞാൻ കണ്ടിട്ടില്ല. അത് ബ്രിട്ടീഷുകാർക്ക് നിങ്ങളെ പോലെ ഏതെങ്കിലും പിന്നെ ഒത്തുകൊടുത്തിട്ട് ആൾക്കാർ കൊന്നിട്ടുള്ള ആൾക്കാർ കൊന്നിട്ടുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ഹിന്ദു കൂട്ടക്കൊല നടത്തി എന്നുള്ള കാര്യം നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഇല്ലേ? അത് സമ്മതിക്കണ്ടോ ഇല്ലേ?
ഏതെങ്കിലും ബ്രിട്ടീഷുകാർക്ക് നമ്മളെ നാട്ടിനെ നശിപ്പിക്കാൻ വേണ്ടി വന്ന ബ്രിട്ടീഷുകാരുടെ ഷൂ നക്കാൻ വന്ന ഏതൊക്കെ സംഘങ്ങൾ കൊന്നിട്ടുണ്ടാവും ചിലപ്പോ നാട് രാജ്യദ്രോഹിയാണ്.
അംബേദ്കർ ബ്രിട്ടീഷുകാരനാണോ? അംബേദ്കർ ബ്രിട്ടീഷുകാരനാണോ? കുമാരനാശാൻ ബ്രിട്ടീഷുകാരനാണോ? കുമാരനാശാൻ ബ്രിട്ടീഷുകാരനാണോ?
ആര്?
കുമാരനാശാൻ ബ്രിട്ടീഷുകാരനാണോ എന്ന്?
കുമാർ ബ്രിട്ടീഷുകാരനല്ല, ബ്രിട്ടീഷുകാരനല്ല.
അപ്പൊ കുമാരനാശാൻ എഴുതിയിട്ടില്ലേ അന്ന് നടന്നിട്ടുള്ള മുഹമ്മദീയരുടെ കൊള്ളരുതായ്മകളെ കുറിച്ച് പുള്ളി എഴുതിയിട്ടില്ലേ?
ഇല്ല
ദുരവസ്ഥ നിങ്ങൾ വായിച്ചിട്ടില്ലേ?
ഇല്ല, നിങ്ങൾ പറ, വായിച്ച് എഴുതിയില്ലെന്നുള്ളത് ഞാൻ നിങ്ങൾ ഏതാ പറയുന്നത് എന്താ പറയുന്നൊക്കെ എനിക്കറിയാം.
എന്നാ പോയി വായിക്ക്, എന്നാ പോയി വായിക്ക്. അംബേദ്കർ എഴുതിയത് നിങ്ങൾ വായിച്ചിട്ടില്ലേ? അംബേദ്കർ എഴുതിയത് നിങ്ങൾ വായിച്ചിട്ടില്ലേ?
അംബേദ്കർ
ആ അംബേദ്കർ അറിയില്ലേ?
അംബേദ്കറെ അറിയാം, കുമാരനാശാൻ എല്ലാം അറിയാം.
അംബേദ്കർ എന്താ പറഞ്ഞത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ മലബാർ ലഹളയെ കുറിച്ച് അംബേദ്കർ എന്താ എഴുതിയത് പറയൂ.
കുമാരനാശാൻ എന്താ എഴുതുന്നത് അതുകൊണ്ട് സാറേ പറ, നിങ്ങൾ തന്നെ പറയും.
ഹിന്ദു കൂട്ടക്കൊലയാണ് നടത്തിയെന്നാണ് അംബേദ്കർ പറഞ്ഞത്. നിങ്ങൾ സമ്മതിക്കുമോ? റലീവ് ചലീവ് യാ ഗലീവ്, ഇത് എവിടുത്തെ മുദ്രാവാക്യാന്ന് നിങ്ങൾക്കറിയോ?
ഇല്ല, അറിയില്ല.
കാശ്മീരി പണ്ഡിറ്റുകളുടെ മേത്ത് ആക്രോശിക്കപ്പെട്ട ആ ഒരു ഒരു മുദ്രാവാക്യമാണ്. ആരാണ് അത് അവിടെ വിളിച്ചു പോയിക്കൊണ്ട് നടന്നത്? റലീവ് ചലീവ് യാ ഗലീവ്, എന്താണ് അതിൻ്റെ അർത്ഥം? ഒന്നുകിൽ മതം മാറുക, അല്ലെങ്കിൽ നാടുവിടുക, അല്ലെങ്കിൽ കൊല്ലപ്പെടുക. ആരാരോട് പറഞ്ഞാണ്? ഇസ്ലാമിസ്റ്റുകൾ, ജിഹാദികൾ അന്നത്തെ കാശ്മീരി പണ്ഡിറ്റുകളോട് ആക്രോശിച്ച സാധനം, ചുമരുകളിൽ എഴുതി അവരെ ഇന്റിമിഡേറ്റ് ചെയ്ത സാധനമാണ് ഈ പറയുന്നത്. ഇതൊക്കെയാണ് കോയ അവിടെ നടന്നിട്ടുള്ളത്. ഇതൊന്നും അറിയാതെ നിങ്ങൾ വന്ന് കടന്നിട്ട് ഇത് സമാധാനമാണെന്നൊക്കെ പറഞ്ഞ് വിശ്വസിക്കുന്ന കാലമൊക്കെ കഴിഞ്ഞു. ഓക്കെ, അന്ധകാലമൊക്കെ കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ കോയ പോയി സമാധാനമായിട്ട് വിശ്രമിക്കൂ. ഓക്കെ.
Country fellow.